സഞ്ജു സാംസൺ ഈ ഒരു I P എല്ലിൽ വളരെ മികച്ച ക്യാപ്റ്റൻസിയാണ് പുറത്തെടുത്തുകൊണ്ടിരിക്കുന്നത്. രാജസ്ഥാൻ റോയൽസിനെ മികച്ച രീതിയിലാണ് സഞ്ജു ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി രോഹിത് ശർമ്മയ്ക്ക് ശേഷം ആ, ഇന്ത്യൻ ടീമിന്റെ ക്യാപ്റ്റനായി സഞ്ജു സാംസണെ കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്ന് ഇത് പറഞ്ഞിരിക്കുകയാണ് മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള, അതുപോലെ മുൻ I P L Chennai super കിങ്സിന്റെ താരമായിട്ടുള്ള സുരേഷ് റൈനയാണ് ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇതിനു മുമ്പ് മുൻ ഇന്ത്യൻ താരമായിട്ടുള്ള ഹർഭജൻ സിംഗും ഇതേ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരിക്കുന്നു. നമുക്കറിയാം, സഞ്ജു സാംസന്റെ ക്യാപ്റ്റൻസി ഈ ഒരു I P എല്ലിൽ എടുത്തു പറയേണ്ടത്. ഈ ഒരു I P എല്ലിൽ മാത്രമല്ല, കഴിഞ്ഞ കുറച്ച് I P എല്ലുകളായിട്ട് സഞ്ജുവിന്റെ ക്യാപ്റ്റൻസി വളരെ മികച്ചതാണ്. അത് മാത്രമല്ല, കേരള ടീമിന് വേണ്ടി പല സമയത്തും ആ, നയിച്ച സമയത്തെല്ലാം വളരെ മികച്ച ക്യാപ്റ്റൻസി ആയിരുന്നു സഞ്ജു സാംസൺ പുറത്തെടുത്തിട്ടുള്ളത്. ഏതായാലും സഞ്ജു സാംസണെ ഇന്ത്യൻ ടീം ഭാവി ക്യാപ്റ്റനായിട്ട് കാണണമെന്നാണ് ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുകയാണ് സുരേഷ് റൈന. ഏതായാലും നമുക്കറിയാം, രാജസ്ഥാൻ റോയൽസ് ഈ ഒരു സീസണിൽ വളരെ മികച്ച പ്രകടനമാണ്. പിന്നെ സഞ്ജുവിന്റെ ബാറ്റിംഗ് കൊണ്ടും സഞ്ജു വളരെ മികച്ച പ്രകടനം. പിന്നെ നമുക്കറിയാം, വേൾഡ് കപ്പിന്റെ സ്ക്വാഡ് ഇന്നത്തെ ടീം പ്രഖ്യാപിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കാണുന്നുണ്ട്. സഞ്ജു ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായിട്ട് ടീമിലുണ്ടാവും എന്നൊക്കെ പല ചില ന്യൂസുകൾ കാണുന്നത്. ഏതായാലും നമുക്ക് കണ്ടു തന്നെ അറിയാം. ഏതായാലും സുരേഷ് റൈന സഞ്ജുവുമായി ബന്ധപ്പെട്ട ആ, ഇതിനോട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ വീഡിയോക്ക് താഴെ കമന്റായി രേഖപ്പെടുത്തൂ.